CPIയുടെ മുതിർന്ന നേതാവ് കെ ഇസ്മായിൽ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ കെ ഇസ്മായിൽ, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത അത്യന്തം ദുഃഖവും നടുക്കവും ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വാഴൂർ സോമൻ വിടവാങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ പെട്ടെന്നുള്ള വിയോഗത്തെ അദ്ദേഹത്തെ എങ്ങനെ അനുസ്മരിക്കുന്നു താങ്കൾ?
വാഴൂർ സോമന്റെ വിയോഗം ഞങ്ങൾ ആരും പ്രതീക്ഷിക്കുന്നതല്ല. ആരോഗ്യ പ്രശ്നമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഏതോ യോഗത്തിൽ പങ്കെടുത്തതിന് ശേഷമാണ് സംഭവിച്ചതെന്നാണ് ഞാൻ കേട്ടത്. ആ മണ്ഡലത്തിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു MLA ആയിരുന്നു. വളരെയേറെ ശ്രമകരമായ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം AITUCയുടെ സംസ്ഥാനത്തെ അനിഷേധ്യ നേതാവായി വളർന്നു വന്ന സഖാവാണ്. പല ബഹുജന സംഘടനകളുടെയും ചുമതലയുണ്ടായിരുന്നു. അപ്രതീക്ഷിതമാണ് ഈ സംഭവം. അദ്ദേഹത്തിന്റെ വേർപാട് എന്ന് പറയുന്നത് AITUCയെ സംബന്ധിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചും ഒരു വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ വേർപാടിൽ ഞാൻ ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു.